ഭക്തിസാന്ദ്രമായ പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ മടപ്പുര ഈ വർഷത്തെ പുത്തരി തിരുവപ്പന മഹോത്സവത്തിന് ഡിസംബർ 2-ന് ചൊവ്വാഴ്ച കൊടിയേറും. ഡിസംബർ 3-ന് പുലർച്ചെ തിരുവപ്പന വെള്ളാട്ടം കെട്ടിയാടും.
പറശ്ശിനി മുത്തപ്പൻ ഒരു വിശ്വാസം എന്നതിലുപരി ഒരഭയസ്ഥാനമാണ് ഏവർക്കും. ജാതി മത ലിംഗഭേദമന്യേ എല്ലാവർക്കും തേടിയെത്താവുന്ന തിരുസന്നിധി. യാതൊരു തുണയുമില്ലാത്തവർക്ക് ആശ്വാസമായും വിശന്നെത്തുന്നവന് അന്നവും തരുന്ന മുത്തപ്പൻ വാണരുളുന്ന ഇടം. പറശ്ശിനി മടപ്പുരയിൽ ഇത്തവണത്തെ പുത്തരി തിരുവപ്പന മഹോത്സവത്തിന് ചൊവ്വാഴ്ചയാണ് തുടക്കമാകുന്നത്. ചൊവ്വാഴ്ച രാവിലെ 9:47-നും 10:10-നും മധ്യേയുള്ള മുഹൂർത്തത്തിൽ PM Satheesan മടയന്റെ സാന്നിധ്യത്തിൽ മാടവന ഇല്ലത്ത് നാരായണൻ നമ്പൂതിരി കൊടിയേറ്റുന്നതോടെ പുത്തരി തിരുവപ്പന മഹോത്സവത്തിന് തുടക്കമാകും. ഉച്ചയ്ക്ക് തറവാട്ടിലെ മുതിർന്ന സ്ത്രീ വ്രതശുദ്ധിയോടെ തയ്യാറാക്കിയ നിവേദ്യ സാധനങ്ങൾ ശ്രീകോവിലിൽ സമർപ്പിക്കും. തുടർന്ന് 3 മണി മുതൽ മലയിറക്കലും നടക്കും. 3:30-ന് തയ്യൽ തറവാട്ടുകാരുടെ പൂർവിക ആയോധന കലാഭ്യാസത്തോടെയുള്ള കാഴ്ചവരവ് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതോടെ തലശ്ശേരി, കോഴിക്കോട് എന്നിവിടങ്ങളിലെ 15ഓളം ദേശക്കാരുടെ വർണ്ണപ്പകിട്ടാർന്ന കാഴ്ചവരവുകൾ മുത്തപ്പ സന്നിധിയിൽ പ്രവേശിക്കും. സന്ധ്യയ്ക്ക് മുത്തപ്പന്റെ വെള്ളാട്ടവും തുടർന്ന് അന്തിവേലയ്ക്ക് പറശ്ശിനിമടപ്പുര കുടുംബാംഗങ്ങളും കഴകക്കാരും കുന്നുമ്മൽ തറവാട്ടിലേക്ക് കലശമെഴുന്നള്ളിക്കുന്നതിനായി പുറപ്പെടും. ശേഷം മടപ്പുരയിലേക്ക് കലശമെഴുന്നള്ളിക്കും. ഡിസംബർ 3-ന് പുലർച്ചെ 5:30-ന് തിരുവപ്പനയുടെ പുറപ്പാടും നടക്കും. തിരുവപ്പന കോലം ധരിക്കുന്നത് പറശ്ശിനിക്കടവിലുള്ള PP പ്രദീപനും വെള്ളാട്ടം കോലധാരി PP പ്രതീഷും സന്ധ്യവെള്ളാട്ടം കോലധാരി K രഞ്ജിത്തുമാണ്. ഡിസംബർ 6-ന് കലശാട്ടത്തോടുകൂടി പുത്തരി തിരുവപ്പന മഹോത്സവത്തിന് കൊടിയിറങ്ങും. ഉത്സവത്തോടനുബന്ധിച്ച് പറശ്ശിനിമടപ്പുര മുത്തപ്പൻ കഥകളി യോഗത്തിന്റെ സമർപ്പണമായി പ്രഗത്ഭ കലാകാരന്മാരെ ഉൾപ്പെടുത്തി ഡിസംബർ 5, 6 തീയതികളിൽ കഥകളിയും അരങ്ങേറും. ജില്ലയ്ക്കകത്തും പുറത്തും നിന്ന് പതിനായിരങ്ങളാണ് ഉത്സവനാളുകളിൽ മുത്തപ്പന്റെ അനുഗ്രഹം തേടി മടപ്പുരയിലെത്തുക. ZEAL news, Dharamshala.